ഹായ് ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? അപ്പോൾ ഞങ്ങൾ ഇന്ന് എറണാകുളത്തുനിന്ന് കൊട്ടാരക്കരയിലോട്ട് പോകാം കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയ വ്ളോഗാണ്. അങ്ങനെ ഞങ്ങൾ കുറേ ട്രാവൽ ചെയ്ത് ഒന്ന് ടയേർഡായപ്പോഴത്തേക്കും എന്തെങ്കിലും സ്നാക്സ് കഴിക്കാമെന്ന് പറഞ്ഞിട്ട് ഞങ്ങളൊരു ഹോട്ടലിൽ കയറി. അപ്പോൾ അവിടെ സ്നാക്സ് ഒന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് ഒരു ചായ മാത്രം കുടിച്ചിട്ടിറങ്ങി. പക്ഷേ എന്തായാലും ആംബിയൻസ് ഒക്കെ നല്ല സൂപ്പറായിരുന്നു. അതുകൊണ്ട് അവിടെ ചുറ്റിനും നടന്ന് കുറച്ച് ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്തു. ഞങ്ങളിവിടെ എത്തിയത് ഒരു 5:30 ആ സമയത്താണ്. അപ്പോൾ അവിടെ ഞങ്ങൾ എന്തെങ്കിലും ഒരു മസാല ദോശയോ വടയോ അങ്ങനെ എന്തെങ്കിലും കഴിക്കാമെന്ന് വിചാരിച്ചു. പക്ഷെ അവിടെ ചപ്പാത്തി അങ്ങനെ എന്തോ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ റിച്ചു എന്തായാലും ചപ്പാത്തി കഴിക്കത്തില്ല. പിന്നെ എനിക്കും പുറത്തിറങ്ങിയിട്ട് ചപ്പാത്തി കഴിക്കുന്നതിനോട് താല്പര്യമില്ല. അതുകൊണ്ട് ഞങ്ങൾ പിന്നെ വിചാരിച്ചു എല്ലാവർക്കും കൂടെ കഴിക്കാൻ പറ്റുന്ന ഏതെങ്കിലും കടയിൽ കയറാമെന്ന്. അങ്ങനെ ഞങ്ങൾ പിന്നെ അവിടുന്ന് യാത്ര തുടങ്ങി. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ കുമരകം വഴിയുള്ള യാത്ര. അപ്പം എറണാകുളത്ത് നിന്ന് ഞങ്ങൾ കൊട്ടാരക്കര പോകുമ്പോൾ മിക്കവാറും ഞങ്ങൾ ഈ വഴി തന്നെയാണ് വരുന്നത്. ഭയങ്കര ഒരു പച്ചപ്പും പിന്നെ ഇടയ്ക്കിടയ്ക്ക് മറ്റേ വള്ളങ്ങളും അങ്ങനെ എല്ലാം കൂടെ കണ്ടുപോകാൻ ഭയങ്കര അടിപൊളി ഒരു യാത്രയാണ്. അപ്പോൾ എനിക്ക് മടുക്കത്തേ ഇല്ല യാത്ര. നമ്മളിങ്ങനെ ഒത്തിരി നേരം ഇരുന്നു എന്നുള്ളൊരു ഫീലിംഗ് വരത്തില്ല. എത്ര കണ്ടാലും എനിക്ക് ഒരു സ്ഥലമൊന്നും മതിയാവത്തില്ല. ശരിക്കും ഇതുവഴി വരുമ്പോൾ എനിക്കിഷ്ടം നമ്മുടെ 90s kids songs ഒക്കെ കേട്ട് പഴയ മെലഡി സോങ്സ് ഒക്കെ കേട്ട് വരാനാണ്. പക്ഷേ നമ്മുടെ റിച്ചു അത് സമ്മതിക്കത്തില്ല. അവൻ ഇലൂമിനാറ്റിയും കലാട്ടയൊക്കെ ഇട്ട് അവിടെ അടിച്ചു പൊളിച്ചുകൊണ്ടിരിക്കുകയാണ്. അവൻ പാട്ട് മാറ്റാനായിട്ട് സമ്മതിക്കത്തില്ല. അങ്ങനെ ഞങ്ങൾ സംസാരിച്ച് പാട്ടൊക്കെ കേട്ട് നമ്മൾ അടുത്ത റെസ്റ്റോറൻറ്റ് എത്തി. സമുദ്ര റെസ്റ്റോറൻറ്റ് എന്നായിരുന്നു പേര്. ഞങ്ങൾ ആദ്യമായിട്ടാട്ടോ ഈ റെസ്റ്റോറൻറ്റ് ഈ വഴി പോയിട്ട് ആദ്യമായിട്ടാണ് കയറുന്നത്. നല്ല റെസ്റ്റോറൻ്റ് ആയിരുന്നു. നല്ല ആംബിയൻസും ക്ലീനും എല്ലാം നല്ല സൂപ്പറായിരുന്നു. അങ്ങനെ നമ്മൾ ചെന്നപ്പോൾ തന്നെ അവർ നമുക്ക് വാട്ടർമെലൺ ജ്യൂസ് കുടിക്കാനായിട്ട് തന്നു. അങ്ങനെ അത് കുടിച്ചുകൊണ്ടിരുന്നപ്പോൾ തന്നെ നമ്മൾ എന്ത് ഓർഡർ ചെയ്യണമെന്നുള്ള ഡിസ്കഷനായിരുന്നു. നമ്മൾ പിന്നെ എല്ലാത്തിൻ്റെയും റേറ്റൊക്കെ നോക്കിയാൽ ഞങ്ങൾ മെയിൻലി പൊറോട്ട അല്ലെങ്കിൽ ബിരിയാണി, അപ്പം ഇത് ഒക്കെയാണ് നമ്മൾ സാധാരണ എപ്പോഴും എത്ര മെനു നോക്കിയാലും കൂടുതലും ഞങ്ങൾ അതൊക്കെ തന്നെയാണ് കഴിക്കാറ്. അവിടെ സൈഡിൽ അവരുടെ സ്പെഷ്യൽ ഐറ്റംസിൻ്റെ ഒക്കെ വീഡിയോസൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ലാസ്റ്റ് ഞങ്ങൾ പൊറോട്ടയും അപ്പവും ചിക്കൻ കറിയും ചിക്കൻ 65ഉം മട്ടണും ഓർഡർ ചെയ്തു. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് അവിടെയും കുറച്ച് ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്തിട്ട് നമ്മൾ നേരെ വീണ്ടും യാത്ര തുടങ്ങി. നൈറ്റ് ആയപ്പോഴേക്കും വീട്ടിലെത്തി അവിടെ കിടന്നുറങ്ങി. രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചിട്ട് ഇവിടെ കുറച്ച് വർക്കും ബാങ്കിലെ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചിട്ട് തന്നെ നമ്മൾ നേരെ ബാങ്കിലെല്ലാം പോയി അവിടുത്തെ കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ട് അപ്പോഴത്തേക്ക് ഉച്ചയായിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഉച്ചക്കലത്തെ ഫുഡ് കഴിച്ചിട്ട് യാത്ര തുടങ്ങാമെന്ന് വിചാരിച്ചു. ഞങ്ങളങ്ങനെ കൊട്ടാരക്കരയിലുള്ള ഹോട്ടൽ പൂർണ്ണപ്രകാശിൽ കയറിയിട്ട് ബിരിയാണിയും പപ്പയ്ക്ക് ചോറാണ്, അങ്ങനെ ഞങ്ങൾ ഓർഡർ ചെയ്തു. അങ്ങനെ വാഴയിലയിൽ പൊതിഞ്ഞ ബിരിയാണി വന്നു. ശരിക്കും വന്നു കഴിഞ്ഞപ്പോഴാണ് ഓർത്തത് എനിക്കും അമ്മയ്ക്കും കൂടെ ഒരു ബിരിയാണി മതിയായിരുന്നു. കാരണം ഒരുപാടുണ്ടായിരുന്നു, അത്രയും വിശപ്പും ഇല്ലായിരുന്നു. അങ്ങനെ പിന്നെ എന്തായാലും ഫുഡൊക്കെ കഴിച്ചു. വീണ്ടും യാത്ര തുടങ്ങി. നമ്മുടെ കുമരകം വഴി തന്നെയാണ് യാത്ര. അപ്പോൾ റിച്ചു ഫുഡൊക്കെ കഴിച്ച് ഉറങ്ങി. അതുകൊണ്ട് എൻ്റെ 90s kids old melody songs ഒക്കെ ഞാൻ കുറച്ച് നേരം ഇരുന്ന് കേട്ടു. ശരിക്കും ഇത് ഞങ്ങളുടെ ഒരു അൺഎക്സ്പെക്റ്റഡ് യാത്രയായിരുന്നു. ഞങ്ങൾ പ്ലാൻ ചെയ്തില്ലായിരുന്നു. അപ്പം സൺഡേ നമ്മളിങ്ങനെ കുറച്ച് ഡിസ്കഷനൊക്കെ ചെയ്തപ്പോൾ എന്നാൽ പിന്നെ സൺഡേ വൈകിട്ടങ്ങ് പോകാമെന്ന് വിചാരിച്ച് അങ്ങനെ പെട്ടെന്ന് തീരുമാനിച്ചുകൊണ്ടാണ് ഞങ്ങളന്ന് സൺഡേയിൽ പോയിട്ട് മൺഡേ നമ്മൾ ബാങ്കിലെ കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ട് മൺഡേ തന്നെ തിരിച്ചു വരുവാണ്. ഉച്ചക്കലത്തെ ഫുഡും കഴിഞ്ഞിട്ട് നമ്മൾ തിരിച്ചു വരുവാണ്. അങ്ങനെ കുറേ കഴിഞ്ഞപ്പോഴത്തേക്ക് റിച്ചു എഴുന്നേറ്റു. പിന്നെ ഞങ്ങളുടെ പാട്ടും ബഹളവും എല്ലാം തുടങ്ങി.
അങ്ങനെ ഞങ്ങൾ വൈകിട്ടായപ്പോഴത്തേക്കിനും പിന്നെ ഒരു ബേക്കറിയിൽ കയറിയിട്ട് ചായയും പഫ്സും ഒക്കെ കഴിച്ചു. ഞാനും റിച്ചും ബൂസ്റ്റിൻ്റെ ആൾക്കാരാട്ടോ, ബാക്കിയുള്ളവരൊക്കെ ചായ കുടിച്ചു. ഭയങ്കര മഴയായിരുന്നു. ബേക്കറിയിലോട്ട് കയറുന്ന സമയത്ത് ഒട്ടും മഴയുണ്ടായിരുന്നില്ല. തിരിച്ച് ഒരു 5-10 മിനിറ്റ് കഴിഞ്ഞ് ഇറങ്ങിയപ്പോഴത്തേക്കിനും പെരുമഴയായിരുന്നു. അങ്ങനെ പിന്നെ ഞാൻ വീഡിയോസൊന്നും എടുത്തില്ല. ഞങ്ങൾ വീട്ടിലൊക്കെ എത്തി. അപ്പോൾ ഇന്നത്തേക്ക് അത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.